പോയിന്റ് അല്ല അത്. അപ്പം അ- അത് ആളുടെ പോയിന്റ് ആണ്. എന്റെ പോയിന്റ് എന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും ഒരു ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. അതിൽ കുറച്ച് പേര് ആക്റ്റീവ് ആണ്, അവ- ആ, കുറച്ച് പേര് സൈലന്റ് ആണ്. അവരവരുടെ ഓരോ you know busy schedule ആയിരിക്കാം. ബട്ട് ഞങ്ങൾ അതിലേക്ക് അങ്ങനെ ഒത്തിരി ബിഗ് ബോസേ എന്ന് പറഞ്ഞ് പോകാൻ നമുക്ക് ഈ I mean അങ്ങനെ ചെയ്യുന്നില്ല. നമ്മൾ നമ്മൾ പല കാര്യങ്ങൾ, പല വർക്കുകൾ, നമ്മളെല്ലാവരും ബിസിയാണ്. സോ
അല്ല, കാരണം എന്ന് പറഞ്ഞാൽ എല്ലാ കണ്ടസ്റ്റൻസിനെ കൂട്ടി ചേർത്തിട്ടാണ് ഈ അസോസിയേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, എല്ലാ എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എല്ലാവരും പോകേണ്ടതാണ്. പക്ഷേ ഈ പറഞ്ഞല്ലോ, ഇപ്പൊ എല്ലായിടത്തും ഇൻവിറ്റേഷൻ കൊടുക്കുന്ന എല്ലാവരും വരാ വരാറില്ല. എല്ലാ എല്ലായ്പ്പോഴും എല്ലാവർക്കും വരാൻ സാധിക്കാറില്ല. അപ്പൊ എനിക്കറിയത്തില്ല, അത് അഭിഷേകിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്.
അർജുൻ ശ്രീതുവിൽ കണ്ട ഏറ്റവും ഒരു കാര്യം എന്തായിരിക്കും?
നെക്സ്റ്റ്.
ഒരു ഇഷ്ടപ്പെട്ട ഒരു കാര്യം?
അവൾ അവളായിട്ടിരിക്കുന്നു, അതാണ് ഏറ്റവും വലിയ കാര്യം.
അല്ല, അത് ഇഷ്ടപ്പെട്ട ഒരു കാര്യം.
അതാ പറഞ്ഞ, അവൾ അവളായിട്ട് തന്നെ ഇരിക്കുന്നു, ജെന്യൂൻ ആയിട്ടിരിക്കുന്നു.
തി- തിരിച്ച്.
ശ്രീതുവിനോട് ഈ ശരണ്യ ഈ കഥ അല്ലെങ്കിൽ ഈ ത്രോട്ട് പറയുമ്പോൾ ശ്രീതുവിന് ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു?
ഒരിക്കലുമില്ല, because എന്റെ ഫീൽഡ് ഇതുதான், നടിക്കുന്നതാണല്ലോ. സോ ഒരിക്കലുമില്ല.
അല്ല, അർജുന്റെ കൂടെയാണ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോ എന്തെങ്കിലും?
ഇല്ല, പ്രൊഫഷണൽ ആയിട്ട് വരണത് കൊണ്ട് സീരിയസ്ലി എനിക്ക് പ്രോബ്ലം ഇല്ല.
അർജുനോട് സംസാരിച്ചായിരുന്നു അപ്പുറം?
സംസാരിച്ചിട്ടുണ്ടോ?
ആ,
അർജുനോട് എന്തിനു സംസാരിക്കും?
പിന്നെ നിങ്ങൾ ഒരുമിച്ചല്ലേ വർക്ക് ചെയ്യുന്നത്?
ഒരുമിച്ച് ആ വർക്ക് ചെയ്യുന്ന സമയം സംസാരിക്കും, obviously. That means
അതല്ല, ഈ ത്രോട്ട് പറഞ്ഞ സമയത്ത് അർജുനോട് സംസാരിച്ചായിരുന്നോന്ന് ചോദിച്ചാ.
അർജുനോട് ഇത് ഇത് പറഞ്ഞിട്ട് സംസാരിച്ചു.
ഇല്ല, ഞങ്ങൾ കേൾക്കാമോ? സി, ഞങ്ങളുടെ ഒരുമിച്ചാണ് ലൈക്ക് മ്യൂസിക് ഷെയർ ചെയ്തത്.
അതെ.
ഇപ്പോ ശ്രീതുനെ കോൾ വിളിച്ച് വെച്ച ഉടനെ അർജുനെ കോള് പോകുന്നത് മനസ്സിലാവും. ഒരു മിനിറ്റ് ഡിഫറൻസിൽ എനിക്ക് തോന്നുന്നില്ല ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കോള് വിളിക്കും ഞാൻ ഗ്യാപ്പ് കൊടുക്കുന്നുണ്ടെന്ന്. സോ ഇതാണ് സത്യം. സോ ആദ്യം ശ്രീതുവിനോട് കംഫർട്ടബിൾ ചോദിച്ചു, ശ്രീതു കംഫർട്ടാണോ? She told ചേച്ചി ഇത് പ്രൊഫഷൻ ആണ്, I am comfortable. അർജുനോട് ചോദിച്ചു, അർജുൻ ഹാപ്പിയാണ് with so he told I am okay, deal. And അവിടെ വന്നിട്ട് they are pakka professional, they are good buddies also, they are like my bro and sis. So എനിക്ക് അവർ തന്ന ഒരു കംഫർട്ട് അടിപൊളിയായിരുന്നു. I am so happy with it.
Okay, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
Thank you.